അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ ഖുർആനിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന പ്രാർത്ഥനകളുടെ കൂട്ടത്തിൽ ഒമ്പതാമത്തേതായി നമ്മൾ എടുത്തിട്ടുള്ളത് സൂറത്തുൽ മുഅ്മിനൂനിലെ ഈ പ്രാർത്ഥനയാണ്. റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. ഈ പ്രാർത്ഥനയിൽ പറയുന്നത് റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ, റബ്ബേ ഞാൻ നിന്നോട് രക്ഷ തേടാണ്. എന്തിൽ നിന്നെന്നോ? പിശാചിൻ്റെ വസ്വാസിൽ നിന്ന്, പിശാചിൻ്റെ ദുർമന്ത്രണങ്ങളിൽ നിന്ന്, പിശാച് വശീകരിക്കുന്നതിൽ നിന്നൊക്കെ ഞാൻ രക്ഷ തേടാണ്. വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. പിശാച് എൻ്റെ അടുത്ത് വരുന്നത് തന്നെ ഞാൻ അതിൽ നിന്നൊക്കെ എന്നോട് രക്ഷ തേടാണ് പടച്ചോനെ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നന്മ ചെയ്യണം എന്ന് തോന്നുമ്പോഴൊക്കെ അത് നിരുത്സാഹപ്പെടുത്തുവാൻ, തിന്മ ചെയ്യണം എന്ന് പ്രോത്സാഹിപ്പിക്കുവാൻ എപ്പോഴും പിശാചിൻ്റെ വരവുണ്ടാവും. അത് മനുഷ്യരൂപത്തിലുണ്ടാവും, നമുക്ക് കാണ നേർക്ക് നേർ കാണാൻ കഴിയാത്ത ജിന്നിൻ്റെ രൂപത്തിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളൊരു കാര്യം, ഈ പ്രാർത്ഥന നമ്മൾ പതിവാക്കുക. അള്ളാഹുവിൻ്റെ കാവൽ നമുക്ക് വേണം. എപ്പോഴും ഇത്തരം പൈശാചിക ചിന്തകളിൽ നിന്നൊക്കെ രക്ഷപ്പെടുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ ആയത്തിൻ്റെ തൊട്ട് മുമ്പിലുള്ള ആയത്ത് എന്താണെന്ന് പറയുക? അവിടെ പറയുന്നത് ഇത് ഫഅബില്ലതീ ഹിയ അഹ്സനു സയ്യിഅ, നമ്മൾ തിന്മയെപ്പോലും നന്മ കൊണ്ട് നമുക്ക് എതിരിടാൻ കഴിയണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ, പല ആളുകളും മോശമായിട്ട് പെരുമാറുമ്പോൾ ഒക്കെ പലപ്പോഴും പല സന്ദർഭങ്ങളിൽ മോശം ഭാഷയിൽ മോശം രീതിയിൽ ഒക്കെ നമ്മെ ചീത്ത പറയും, നമ്മെ പരിഹസിക്കും, പല പ്രശ്നങ്ങളും നമുക്ക് നേരിടേണ്ടി വരും. അപ്പോഴൊക്കെ നമുക്ക് നേരെ തിരിച്ചവരോട് ഒരു ചിരി മാത്രം അല്ലെങ്കിൽ നല്ല വാക്കുകൾ മാത്രം തിരിച്ച് നൽകാനാണ് നമുക്ക് കഴിയേണ്ടത്. അങ്ങനെ ആവണം നമ്മൾ. പക്ഷേ തൊട്ടടുത്ത വചനത്തിൽ പറയുന്നത് പിശാച് അതിന് നമ്മൾ സമ്മതിക്കൂല. പിശാച് ഇങ്ങനെ വന്നിട്ട് അതേ നാണയത്തിൽ തിരിച്ചടിക്കണം, ദേഷ്യം പിടിച്ച് പറ അവനോട്, തെറി വിളിക്ക അവനോട് തിരിച്ചും അതേപോലെ എന്നാണ് പിശാച് നമുക്കിങ്ങനെ വസ്വാസ് കൊണ്ടുവന്നിട്ടുതരാ. അത് ചിലപ്പോൾ മനുഷ്യരൂപത്തിൽ വരും, ജിന്ന് രൂപത്തിൽ വന്നിട്ട് ഈ തോന്നൽ നമുക്ക് ഉണ്ടാക്കിത്തരും എന്നാണ്. അപ്പോൾ ഈ സന്ദർഭത്തിൽ നമുക്ക് ഇത്തരം വസ്വാസിൽ നിന്ന്, പൈശാചിക ചിന്തകളിൽ നിന്ന്, ദുർബോധനങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ, രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് വേണം. ആ സഹായം തേടലിന് പല രൂപങ്ങളുണ്ട്. പല സൂറത്തുകൾ ഓതാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട് അഊദു ബില്ലാഹി കലിമാത്തി താമ എന്നൊക്കെ പറഞ്ഞിട്ട് അള്ളാഹുവിൻ്റെ കലിമാത്തുകൾ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ഖുർആനിൽ നിന്നുള്ള ഒരു പ്രാർത്ഥനയാണിത്. റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ.